സാക്കിനായ നൂന് എന്ന് പറഞ്ഞാൽ അലിഫ് ബാ ഇരുപത്തിയൊൻപത് അക്ഷരത്തിലെ നൂൻ എന്ന അക്ഷരം, ആ നൂൻ എന്ന അക്ഷരത്തിന് സുക്കൂൻ വരിക, അല്ലെങ്കിൽ ഹർക്കത്തില്ലാതെ വരിക. സുക്കൂൻ എന്നാൽ വട്ടത്തിലുള്ള പൂജ്യം, ഫത്ഹ കസ്റ ലമ്മ, അതിനുശേഷം സുക്കൂൻ. ഖുർആനിൽ ചിലപ്പോൾ സുക്കൂൻ ഇല്ലാതെയും ഈ നൂൻ വരും. ഞാൻ പറഞ്ഞിരുന്നു, ഹർക്കത്തുകളില്ലാത്ത അവസ്ഥയ്ക്കാണ് സുക്കൂൻ എന്ന് പറയുന്നത്. അപ്പോ നൂനിന്റെ മുകളിൽ സുക്കൂൻ കണ്ടില്ലെങ്കിലും അതെന്ത് നൂനാണ്? സുക്കൂനുള്ള നൂനാണ്, സാക്കിനായ നൂനാണ്. അപ്പോ സാക്കിനായ നൂന് സുക്കൂനുള്ള നൂനോ അല്ലെങ്കിൽ തൻവീനോ. തൻവീൻ എന്നത് നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. യഥാർത്ഥത്തിൽ തൻവീൻ എന്നുള്ളതും ഒരു നൂൻ തന്നെയാണ്. അപ്പൊ സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ഖുർആനിൽ എവിടെ നമ്മൾ ഓതിയാലും അഞ്ചാലൊരു നിയമം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആ നിയമം ഏതാണെന്നും ഇന്നലെ സൂചിപ്പിച്ചു. ഒന്ന് ഇദ്ഹാർ. ഒന്നേതാണ്? ഇദ്ഹാർ. രണ്ടാമത്തേത് ഇദ്ഗാം. ഇദ്ഗാം രണ്ടെണ്ണമുണ്ട്, ഇദ്ഗാം ബിഗുന്നയും ഇദ്ഗാം ബിലാ ഗുന്നയും. അപ്പൊ അവിടെ രണ്ടെണ്ണം കഴിഞ്ഞു. ഇനി നാലാമത്തേത് ഇഖ്ലാബ്. ഏതാണ്? ഇഖ്ലാബ്. അഞ്ചാമത്തേത് ഇഖ്ഫാ. അങ്ങനെ അഞ്ച് നിയമങ്ങളാണുള്ളത്. അതിനെ നമുക്ക് ചുരുക്കിയിട്ട് നാലായിട്ട് പഠിക്കാം. ഇദ്ഹാർ, ഇദ്ഗാം, ഇഖ്ലാബ്, ഇഖ്ഫാ. ആദ്യമായി അതിന്റെ അർത്ഥമൊന്ന് നമ്മൾ പഠിച്ചു വെക്കണം, എന്താണ് ഈ നാലെണ്ണത്തിന്റെയും അർത്ഥം എന്നുള്ളത്. ഇദ്ഹാർ എന്ന് പറഞ്ഞാൽ വെളിവാക്കുക എന്നാണ്. നമ്മൾ അതിന്റെ അർത്ഥതലങ്ങളിലേക്ക് അല്പമൊന്ന് കടന്നിരുന്നു ഇന്നലെ. ഇദ്ഹാർ എന്നാൽ അതിന്റെ അർത്ഥം എന്താണ്? വെളിവാക്കുക. എന്താണ്? വെളിവാക്കുക. രണ്ടാമത്തെ ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ചേർക്കുക, മെർജ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യുക. ഇദ്ഖാലു ശൈഇ ഫി ശൈഇ, ഒരു വസ്തുവിനെ മറ്റൊരു വസ്തുവിലേക്ക് ചേർക്കുന്നതിനാണ് ഇദ്ഗാം എന്ന് പറയുന്നത്. അപ്പൊ ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ചേർക്കുക. മൂന്നാമത്തെ ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മറിക്കുക എന്നാണ്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ എന്താ? മറിക്കുക എന്നാണ് അർത്ഥം. നാലാമത്തെ ഇഖ്ഫ എന്ന് പറഞ്ഞാൽ മറയ്ക്കുക എന്നാണ്. ഈ നാല് അർത്ഥങ്ങൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഈ വാക്കുകളുടെ അർത്ഥങ്ങൾ തന്നെ വലിയ അള്ളാഹുവിന്റെ ഹിക്മത്തിലേക്ക് സൂചിപ്പിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. ഇദ്ഹാർ, വെളിവാക്കുക.
നന്മയെ വെളിവാക്കാൻ ഉദ്ദേശിക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് നമ്മൾ പറഞ്ഞു. ഖുർആനിലൂടെ നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഇദ്ഹാർ ചെയ്യുമ്പോൾ, വെളിവാക്കി ഉച്ചരിക്കുമ്പോൾ നന്മയെ വെളിവാക്കുന്നവനാണ് അള്ളാഹു തആല, അതിനെ ആഗ്രഹിക്കുന്നവനാണ് അള്ളാഹു തആല. അതുകൊണ്ട് എന്നിൽ നിന്നും നന്മകൾ ഞാൻ വെളിവാക്കണം, മറ്റുള്ളവരുടെ നന്മകൾ ഞാൻ വെളിവാക്കാൻ പാടുള്ളൂ എന്നൊരു ചിന്ത അതിലേക്ക് അതിന്റെ അർത്ഥതലം സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തേത് ഇദ്ഗാം എന്ന് പറയുമ്പോൾ ചേർക്കുക എന്നാണ് അർത്ഥം. നമുക്കറിയാം, ബന്ധങ്ങൾ ചേർക്കാൻ ഏറ്റവും കൂടുതൽ കൽപ്പിക്കുന്ന ഒരു മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അള്ളാഹു താല ബന്ധങ്ങളെ ചേർക്കുന്നവരെ ചേർത്തു വെക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് സ്ഥലങ്ങളിൽ ഖുർആനിൽ ഇദ്ഗാം വരുമ്പോ ആ അർത്ഥം ബന്ധങ്ങളെ ചേർക്കുന്നതിലേക്ക് സൂചിപ്പിക്കുന്നുണ്ട്. ബാഹ്യമായ അർത്ഥതലങ്ങളുടെ സൂചനയാണ് ഞാൻ പറയുന്നത്. ആന്തരികമായ അർത്ഥതലങ്ങളുടെ ഹിക്മത്ത് അല്ലാഹു അഅലം, അള്ളാഹുവിന് മാത്രം അറിയാം. അപ്പോ ബന്ധങ്ങൾ ചേർത്ത് വെക്കുന്നതിലേക്ക് ഇദ്ഗാം സൂചിപ്പിക്കുന്നുണ്ട്. മൻ വസലഹ, ആരെങ്കിലും ബന്ധങ്ങളെ ചേർത്ത് വെച്ചാൽ വസലഹുല്ല, അള്ളാഹുവും അവനെ ചേർത്ത് വെക്കും. വമൻ ഖത്തഅഹ, ബന്ധങ്ങളെ ആരെങ്കിലും മുറിച്ചു കളഞ്ഞാൽ ഖത്തഅഹുല്ല, അള്ളാഹു തആലയും അവനെ മുറിച്ചു കളയുന്നതാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ ആ അർത്ഥതലങ്ങൾ കൂടി നമ്മുടെ ഹൃദയത്തിലേക്ക് വരണം. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മറിക്കുക എന്നാണ് അർത്ഥം. മീമാക്കിയാണ് ഖുർആനിൽ മറിക്കുന്നത്. എന്നാലും ഇഖ്ലാബ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ മറിക്കുന്നവനാണ് അല്ലാഹു തആല എന്നൊരു ബോധം നമ്മുടെ ഹൃദയത്തിലേക്ക് വരണം. നമ്മുടെ ഹൃദയം ആരുടെ കയ്യിലാണ്? അള്ളാഹുവിന്റെ കയ്യിലാണ്. ഒരിക്കലും നമ്മുടെ കയ്യിലല്ല സഹോദരന്മാരെ നമ്മുടെ ഹൃദയം. ആരുടെ കയ്യിലാണ്?
അല്ലാഹു.
അള്ളാഹു. അതിനെ അള്ളാഹു യുഖല്ലിബു, തിരിച്ചുകൊണ്ടിരിക്കും. അതാണ് യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ തിരിക്കുന്നവനായ അള്ളാഹുവേ, സബ്ബിത്ത് ഖലബി ഖൽബി അലാ ദീനി, എൻ്റെ ഹൃദയത്തെ ദീനിൽ ചേർത്ത് വെക്കണമെന്ന് അള്ളാഹു തആല ദുആ ചെയ്യാൻ നബി തങ്ങളെ പഠിപ്പിച്ചത്. കാരണം ആരുടെ കയ്യിലാ ഹൃദയം? അള്ളാഹുവിന്റെ കയ്യിൽ. അവനിങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കും. വലിയ മുത്തഖിയാണ്, നമസ്കാരക്കാരനാണ്, വലിയ സ്വതക്ക ചെയ്യുന്നവനാണ്, രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് ഇബാദത്ത് ചെയ്യുന്നവനാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ ഹൃദയം ദീനിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ അലംഘനീയമായ ഒരു റഹ്മത്ത് ഫളിലാണ്. ബൽഅം ഇബ്നു ബാവൂറ എന്ന് കേട്ടിട്ടുണ്ടോ? ബൽഅം ഇബ്നു ബാവൂറ കേട്ടിട്ടുണ്ടോ? ആരും കേട്ടിട്ടില്ല.
കേട്ടിട്ടുണ്ട് സ്വാമി.
ഏ?
കേട്ടിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ചരിത്രമാണത്. ബൽഅം ഇബ്നു ബാവൂറ എന്നത് പരിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്ന ഒരു ചരിത്രമാണ്. ബനൂ ഇസ്രായേലിൽ ഉണ്ടായിരുന്ന വലിയ പണ്ഡിതനായിരുന്നു ബൽഅം ഇബ്നു ബാവൂറ. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അള്ളാന്റെ അർശിൽ നോക്കി പാഠമെടുക്കുന്ന ആയിരക്കണക്കിന് മുത്തഅല്ലിമീങ്ങൾക്ക് അള്ളാന്റെ അർശിൽ നോക്കി പാഠമെടുക്കുന്ന ദർസ് നടത്തുന്ന ആളായിരുന്നു ആര്? ബൽഅം ഇബ്നു ബാവൂറ. പണ്ഡിതന്മാർ ഹദീസിന്റെ ആശയങ്ങളിലൂടെ പഠിപ്പിക്കുന്നു, അദ്ദേഹത്തിന് ദുആ സ്വീകരിക്കപ്പെടുന്ന വ്യക്തിയായിരുന്നു. ആരായിരുന്നു? മുസ്തജാബു ദുആക്കളിൽ ദുആ സ്വീകരിക്കപ്പെടുന്ന. അതിന് കാരണം പറയുന്നത് അദ്ദേഹത്തിന് ഇസ്മുൽ അഅ്ലം അറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ ദുആ സ്വീകരിക്കുമായിരുന്നു അള്ളാഹു. അതിന് കാരണം എന്താണ്? ഇസ്മുൽ അഅ്ലം അറിയാമായിരുന്നു. എന്തറിയാമായിരുന്നു അദ്ദേഹത്തിന്? ഇസ്മുൽ അഅ്ലം. നബി തങ്ങളുടെ ഹദീസിൽ കാണാം, ഇസ്മുൽ അഅ്ലം കൊണ്ട് ആരെങ്കിലും ദുആ ചെയ്താൽ ഫഖദ് അജാബഹു, അവൻ അല്ലാഹു തആല ഉത്തരം നൽകുന്നതാണ്. പക്ഷെ ഇസ്മുൽ അഅ്ലം അത് വെളിപ്പെടുത്തി തന്നിട്ടില്ല. ഹദീസിൽ ചില സൂചനകൾ തന്നിട്ടുണ്ട് എന്നതല്ലാതെ അത് വെളിപ്പെടുത്തി തന്നിട്ടില്ല. അത് ചിലർക്ക് അല്ലാഹു തആല അത് നൽകുമെന്നുള്ളതാണ്. വഇലാഹുക്കും ഇലാഹും വാഹിദ് ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം എന്ന ആയത്തിൽ ഇസ്മുൽ അഅ്ലം ഉണ്ടെന്ന് ചില ഹദീസിന്റെ ആശയങ്ങളിൽ കാണാം. ആയത്തുൽ കുർസിയിലുണ്ടെന്ന് ചില ഹദീസിന്റെ ആശയങ്ങളിൽ കാണാം. അതല്ല, സൂറത്തുൽ ബഖറയിലും ആലു ഇമ്രാനിലുമുള്ള ഏതോ ഒരു ആയത്തിൽ ഇസ്മുൽ അഅ്ലം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് പറയുന്ന ചില ഹദീസിന്റെ ആശയങ്ങൾ നമുക്ക് കാണാം. ഏതായാലും ഇസ്മുൽ അഅ്ലം അള്ളാഹു ഒരാൾക്ക് നൽകുക എന്നുള്ളത് അവന്റെ ഫളിലാണ്. അത് ബൽഅം ഇബ്നു ബാവൂറയ്ക്ക് അറിയാമായിരുന്നു. പക്ഷേ അവസാനം ബൽഅം ഇബ്നു ബാവൂറയുടെ മരണം പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് മസലുഹു കമസലിൽ കൽബ് എന്നാണ്. പട്ടിയെ പോലെ ചത്തുപോയി എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. അള്ളാന്റെ അർശിൽ നോക്കി പാഠമെടുത്ത ആള് പട്ടിയെ പോലെ ചത്തു എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുമ്പോ ആ ഹൃദയത്തിലെ ഈമാനിനെ ഊരിക്കളഞ്ഞത് ആരാണ് സഹോദരന്മാരെ? അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് മുഖല്ലിബൽ ഖുലൂബായ അള്ളാഹുവിനെ ഇഖ്ലാബ് എന്ന നിയമം പരിശുദ്ധ ഖുർആനിൽ ഓതുമ്പോ ഒരു അർത്ഥസൂചന അതിലേക്ക് കടന്നു പോകുന്നുണ്ട്. ഇത് അതിന്റെ ബാഹ്യമായ അർത്ഥതലങ്ങളുടെ ഒരു സൂചന മാത്രം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിന്റെ ആന്തരികത അള്ളാഹുവിന് മാത്രമാണ് അറിയുന്നത്. നാലാമത്തെ ഇഖ്ഫ ആണ്, മറയ്ക്കുക എന്നാണ് അതിന്റെ അർത്ഥം. തിന്മകളെയൊക്കെ മറയ്ക്കാൻ നമുക്കൊരു പ്രചോദനം ഇഖ്ഫായിലൂടെ കിട്ടണം. നമ്മളൊക്കെ തിന്മ അത് വെളിപ്പെടുത്തി അഹങ്കരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് പലപ്പോഴും. പക്ഷേ തിന്മകളെ നമ്മൾ മറയ്ക്കണം സഹോദരന്മാരെ, അത് ഇല്ലായ്മ ചെയ്യണം. നമ്മൾ പരസ്യമായി ചെയ്യുന്ന തിന്മകളെ നമ്മൾ രഹസ്യമാക്കണം, രഹസ്യമായി ചെയ്യുന്ന തിന്മകളെ ഇല്ലാതാക്കണം. അങ്ങനെ മുഴുവനായും പാപത്തിൽ നിന്ന് നമ്മൾ പരിശുദ്ധരാകാൻ ഈ ഇഖ്ഫ എന്ന നിയമത്തിന്റെ ബാഹ്യ അർത്ഥങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഈ നാല് നിയമങ്ങൾ നമുക്ക് ചുരുക്കി പഠിക്കാം. ഒന്ന് ഇദ്ഹാർ, വെളിവാക്കൽ.
രണ്ട് ഇദ്ഗാം ചേർത്ത് വെക്കൽ, മൂന്ന് ഇഖ്ലാബ് മറിക്കൽ, നാല് ഇഖ്ഫാ മറയ്ക്കൽ. ഒന്നും കൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ ഇൽഹാർ എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂനിനെയും തൻവീനെയും വെളിവാക്കി ഉച്ചരിക്കണം എന്നാണ് പരിശുദ്ധ ഖുർആനിൽ വരുമ്പോൾ അതിന്റെ അർത്ഥം. എന്തിനാണ് വെളിവാക്കേണ്ടത്? സാക്കിനായ നൂനിനെയും തൻവീനിനെയും വെളിവാക്കി ഉച്ചരിക്കണം. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂനിനെയോ തൻവീനിനെയോ ശേഷമുള്ള അക്ഷരത്തിലേക്ക് ചേർത്ത് ഉച്ചരിക്കണം. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂനിനെയും തൻവീനെയും മറിക്കണം എന്ന് പറഞ്ഞാൽ മീമാക്കി മറിക്കണം എന്നാണ് ഖുർആനിൽ ഉദ്ദേശിക്കുന്നത്. മീമാക്കി മറിച്ച് മണിച്ചുച്ചരിക്കണം. ഇഖ്ഫ എന്നാൽ സാക്കിനായ നൂനിനെയും തൻവീനെയും മറച്ച് മണിച്ച് ഉച്ചരിക്കണം. അല്ലാഹു തആല നല്ല നിലയ്ക്ക് ഈ നിയമങ്ങൾ പഠിക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഓരോന്നിന്റെയും വിശദീകരണം അടുത്ത ക്ലാസ്സുകളിലായി നൽകുന്നതാണ്. എല്ലാവരും കൃത്യമായി ഇത് പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമുള്ള അത്രയും ജനബാഹുല്യമൊന്നുമില്ല. തറാവീഹിനാകട്ടെ, തജ്വീദിനാകട്ടെ, ഖുർആന്റെ ക്ലാസ്സിനാകട്ടെ, നമസ്കാരത്തിനാകട്ടെ, അതെല്ലായിടത്തും ശരിയാണ്. ആദ്യത്തെ ഒരു ഉഷാറോ ആത്മാർത്ഥതയോ പരിശ്രമമോ റമദാനിന്റെ പകുതിയാവുമ്പോൾ ആർക്കും കാണാറില്ല. അത് റമദാൻ നമുക്ക് പ്രയോജനപ്പെട്ടില്ല എന്നതിൻ്റെ ഒരു സൂചനയായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. തുടക്കത്തിലുള്ള ഉഷാറ്, അതായത് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, നിരന്തരം നമുക്ക് നിൽക്കാൻ കഴിയുമ്പോഴാണ് അള്ളാഹു നമുക്ക് വിജയം നൽകുന്നത്. അത് ആർക്കും കഴിയാറില്ല. അള്ളാഹു താല നല്ല നിലയ്ക്ക് നിരന്തരം മരണം വരെ നന്മയിൽ അടിയുറച്ചു നിൽക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.